ഹായ്, നമസ്കാരം കേട്ടോ. നാളത്തെ ഒരു പ്രത്യേകത അറിയാവോ നിങ്ങൾക്കൊക്കെ? ജൂലൈ അഞ്ചാണ്. ഇന്ന് ജൂലൈ ഫോറാണ് അല്ലേ? നാളെ ലോകം അവസാനിക്കുന്ന ദിവസമാണെന്നാണ് നമ്മുടെ വല്ല വല്ല വലിയ ആൾക്കാരൊക്കെ പറയുന്നത്. നോക്കാം, നാളെ രാവിലെ നമ്മ എഴുന്നേക്കുമോ ഇല്ലയോ അല്ലേ? ലോകം അവസാനിക്കുന്നത് ജൂലൈ അഞ്ചിന്, ജൂലൈ ഫൈവ്. ഈ വെറുതെ വെറുതെ മനുഷ്യന്മാരെ പേടിപ്പിക്കുന്നൊക്കെ ഈ വർത്തമാനൊക്കെ ഉണ്ടല്ലോ, ഏ അതൊക്കെ നിർത്തുക. അല്ല, ഞാനൊന്നും പറയുന്നല്ല. നാളത്തെ ഒരു ദിവസം എങ്ങനെയാണെന്ന് നോക്കാം. ഈ പറഞ്ഞ ഞാൻ പോലും നാളെ ജീവനോടെ ഉണ്ടോന്ന് നോക്കാലോ. ഏ ജൂലൈ അഞ്ചിനല്ലേ ലോകം അവസാനിക്കുന്നൊക്കെ പറയുന്നത്. നോക്കാം, നാളെ രാവിലെ ആരൊക്കെ ഉണ്ടാവും ആരൊക്കെ ഇല്ലാണ്ടാവുന്നെന്ന് നോക്കാലോ. ഈ വടായി പറഞ്ഞ ആ വ്യക്തിയെ തുണ്ടം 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 തുണ്ടാക്കിയിട്ട് നമ്മളെ മുമ്പിലേക്ക് എത്തിക്കണം. എന്തിനി ചോദിക്കാൻ? പറയുമ്പോളേ സത്യം മാത്രമേ പറയാവുള്ളൂ. ഈ കപട വർത്താനം പറയുമ്പോഴേ ഉം പിന്നെ ജ്യോത്സ്യന്മാരൊക്കെ ഇറങ്ങും, നാളെ ജൂലൈ അഞ്ചാണ്, ലോകം അവസാനിക്കുന്ന ദിവസമാണ്, നമ്മ ഇന്ന ഭഗവാനെ ആചരിക്കണം, പ്രാർത്ഥിക്കണം, ഇങ്ങനെയൊക്കെ പറയും. ആചരണം, പ്രാർത്ഥന, ഓ വഴിപാട്, ശുക്രൻ, എന്തെല്ലാന്ന് ഈ ചെറിയ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ അത് പതിച്ചു കഴിഞ്ഞാലേ, അയ്യോ നാളെ നമ്മ മരണപ്പെട്ടു പോവില്ലേ അമ്മേ? അപ്പൊ എല്ലാ അമ്മമാരും മറുപടി കൊടുത്താ മതി. പോകുമ്പോ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു പോവാ മക്കളെ, ഇപ്പൊ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞാ മതി. ഇന്ന് വൈകുന്നേരം സന്ധ്യക്ക് എല്ലാവരും നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരത്തെ കിടന്നുറങ്ങിക്കോ. എന്തറിയോ, ഉറങ്ങ നേരത്തെ ഉറങ്ങുന്നതാണ് നല്ലത്. എത്ര മണിക്കാണ് നമ്മളൊക്കെ പോകുന്നെന്ന് അറിയില്ലല്ലോ. ഏ അങ്ങനല്ലേ? അതാണ്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞ നേരത്തെ ചിക്കനും മട്ടനും എന്താ കഴിക്കാൻ പറ്റാത്ത എല്ലാ സാധനവും കഴിക്കാം കേട്ടോ. ഏ എല്ലാം കഴിക്കണം. നാളെ July five, last and final, ഈ ലോക അവസാന ദിനം. നോക്കാം നമുക്ക്, കണ്ടറിയാം നാളെ ഞാൻ യൂട്യൂബ് ചെയ്യോ ഇല്ലയോ എന്ന് കേട്ടോ. ഓക്കെ, ആരും ഭയപ്പെടരുത്, ഇങ്ങനെ ഒരു സംഭവം ഇല്ല കേട്ടോ. ഓക്കെ, ഉമ്മ, I love you, Tata.